നമസ്കാരം. Wayanad ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തിന് ഇത്ര ദിവസങ്ങൾ വേണ്ടിവന്നു. സംസ്ഥാന റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിന് അയച്ച കത്തിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ രാജേഷ് ഗുപ്ത ഇക്കാര്യം അറിയിച്ചത്. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളം മുന്നോട്ട് വെച്ച മൂന്ന് ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് കേന്ദ്രം അംഗീകരിച്ചതെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത്. ദുരന്തമുണ്ടായതിന്റെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ച മൂന്ന് ആവശ്യങ്ങളിലൊന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുത്തുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കേന്ദ്രം തീരുമാനമെടുക്കാൻ ഏറെ വൈകിയെന്നും മന്ത്രി പറയുന്നുണ്ട്. ദുരന്തത്തിലുണ്ടായ ഭീമമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി 219 കോടി രൂപ മാനദണ്ഡങ്ങൾക്കതീതമായി അഡീഷണൽ സഹായമായി അനുവദിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ ഇതുവരെ ഒരു അക്ഷരവും കേന്ദ്രം മിണ്ടിയിട്ടില്ല. സഹായത്തിനു വേണ്ടി 154 ദിവസത്തിനിടയിൽ എല്ലാ ശ്രമങ്ങളും കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. 2221 കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായ ആവശ്യവും കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിലും തീരുമാനമൊന്നും ആയിട്ടില്ലെന്നും മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. ലെവൽ 3 കാറ്റഗറിയിൽ വരുന്ന അതിതീവ്ര ദുരന്തമായാണ് wayanad ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കേരളം ആവശ്യപ്പെട്ട പ്രത്യേക ധനസഹായ പാക്കേജിനെ കുറിച്ച് കത്തിൽ പരാമർശിക്കുന്നില്ല. എങ്കിലും വിഷയം ഉന്നയിച്ച് കേന്ദ്രത്തിനുമേൽ സംസ്ഥാന സർക്കാർ ചെലുത്തിയ സമ്മർദ്ദം ഫലം കാണുന്നതിന്റെ ആദ്യ സൂചനയായാണ് കത്തിനെ വിലയിരുത്തുന്നത്. ഇനി മുതൽ എല്ലാ പ്രായോഗിക ആവശ്യങ്ങൾക്കും wayanad ഉരുൾപൊട്ടലിനെ തീവ്ര ദുരന്തമായി കണക്കാക്കുമെന്ന് കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ തീവ്ര ദുരന്തമായി അംഗീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം തേടി ടിങ്കു ബിസ്വാൾ ഈ മാസം 28-ന് കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. തീവ്ര സ്വഭാവത്തിലുള്ള ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഉരുൾപൊട്ടൽ പോലെ വിജ്ഞാപനം ചെയ്ത പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് കണ്ടെത്തണമെന്നാണ് കേന്ദ്ര നിലപാട്. വ്യവസ്ഥാപിത നടപടിക്രമത്തിനനുസൃതമായി കേന്ദ്ര മന്ത്രിതല സമിതിയുടെ പരിശോധനയടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം കൂടുതൽ സഹായം ആവശ്യമെങ്കിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അനുവദിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിന് മാത്രമായി പുനരുദ്ധാരണം സാധ്യമല്ലാത്ത ദുരന്തത്തെയാണ് ലെവൽ 3 കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ദുരന്തത്തിൽ നഷ്ടമായ മനുഷ്യജീവനുകൾ, കന്നുകാലികൾ, വിളകൾ, സ്വത്ത്, തകർന്ന പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ എന്നിവയുടെ നാശനഷ്ടം കണക്കാക്കുമ്പോൾ അതിതീവ്രഗണത്തിൽ ഉൾപ്പെടുത്താമെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നൽകിയിരുന്നു. wayanad ദുരന്തം സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് പാർലമെന്റിലടക്കം പല കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും അതിന് ഔദ്യോഗിക സ്വഭാവം കൈവരികയോ അനുബന്ധ നടപടികൾ മുന്നോട്ട് നീങ്ങുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരളം കേന്ദ്രത്തോട് സ്ഥിരീകരണം തേടിയത്. ജൂലൈ 30-നാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന രീതി നിലവിലില്ലെന്ന് കേന്ദ്രം അറിയിച്ചതിനെ തുടർന്ന് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു.